Hello everyone, welcome to Rototalks. അങ്ങനെ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ ന്യൂസിലാൻഡ് രണ്ടാം T20-യിൽ ഇന്ത്യക്ക് കിടിലം വിജയം. 28 പന്തുകൾ ബാക്കി നിൽക്കെ 7 വിക്കറ്റിനാണ് ഇന്ത്യ വിജയിച്ചിരിക്കുന്നത്. അതും ഒരു അതിമനോഹരമായൊരു ചേസ്. ഇന്ത്യൻ ക്രിക്കറ്റ് T20 cricket ചരിത്രത്തിൽ തന്നെ വൺ ഓഫ് the best ചേസാണ് ഇന്ത്യ ഇന്നലെ റായ്പൂരിൽ ന്യൂസിലാൻഡിനെതിരെ പുള്ളി ചെയ്തിരിക്കുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത ന്യൂസിലാൻഡ് 208 എന്ന് പറയുന്നൊരു കൂറ്റൻ സ്കോർ എടുക്കുകയും എസ്പെഷ്യലി റായ്പൂർ ഗ്രൗണ്ടിൽ അത് വലിയൊരു ടോട്ടൽ തന്നെയാണ്. പക്ഷേ ഇന്ത്യൻ ബാറ്റിംഗ് എന്ന് പറയുന്നത് നമ്മൾ ഞെട്ടിത്തെറിച്ചു പോയി. 6 റണ്ണുള്ളപ്പോൾ രണ്ട് ഓപ്പണിംഗ് ബാറ്റ്സ്മാൻമാർ പവലിയനിൽ എത്തുന്നു. പിന്നീടുള്ളത് ന്യൂ കമ്മറായിട്ടുള്ള ഒരു ഇഷൻ കിഷനും അതുപോലെ തന്നെ ഫോമിലില്ലാത്ത സൂര്യകുമാർ യാദവും. ആ ഒരു സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇന്ത്യ ഈ ചേസിലേക്ക് എത്തുമെന്ന്. അപ്പോഴാണ് 28 പന്തുകൾ ബാക്കി നിൽക്കുക ചേസ് ടാർഗറ്റിലോട്ട് എത്തുന്നുള്ളത്. പക്ഷേ ഇന്ത്യൻ ബാറ്റിങ്ങിൻ്റെ സ്ട്രെങ്ത് അല്ലെങ്കിൽ ഇന്ത്യൻ T20-യിൽ ആ ടാലൻറ്റ് ഫാക്ടറി എന്ന് പറയുന്നത് ഇന്നലെ ഡിസ്പ്ലേ ചെയ്തൊരു പെർഫോമൻസ് ആയിരുന്നു. ഇന്നലെ 28 പന്തുകൾ ബാക്കി നിൽക്കുക 208 എന്ന് പറയുന്നൊരു കൂറ്റൻ സ്കോർ വളരെ ഈസി ആയിട്ട് ഇന്ത്യ കയ്യെത്തി പിടിക്കുന്നൊരു കാര്യം. സഞ്ജു സാംസന്റെ കേസ് എന്ന് പറയുന്നത് വളരെ വിഷമമുണ്ടാകുന്ന സംഭവമാണ്. എല്ലാവരും അത്രയും ഒരു പ്രഷറും കാര്യങ്ങളൊക്കെ കൊണ്ട് കഴിഞ്ഞ സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ അവസാനത്തെ കളി അദ്ദേഹത്തിന് അവസരം കിട്ടുന്നു. അദ്ദേഹം അത് മികച്ച രീതിയിൽ ഉപയോഗിക്കുന്നു. ഇന്ത്യൻ ടീമിലോട്ട് എത്തുന്നു, ലോകകപ്പ് ടീമിലോട്ട് എത്തുന്നു. ലോകകപ്പ് ടീമിൻ്റെ ആദ്യ ഓപ്പണിംഗ് ബാറ്ററായിട്ടും ഫസ്റ്റ് വിക്കറ്റ് കീപ്പറായിട്ടും അദ്ദേഹം ടീമിലോട്ട് എത്തുകയാണ്. പക്ഷേ ഈ സീരീസിലോട്ട് വരുമ്പോൾ ഇവിടെ തിലകിന് ഇഞ്ചുറി പറ്റിയതുകൊണ്ട് 11-ൽ വന്ന ഇഷൻ കിഷൻ വളരെ മികച്ച രീതിയിൽ കളിക്കുന്നു. സഞ്ജു സാംസൺ ആദ്യത്തെ രണ്ട് കളിയും ഫ്ലോപ്പ്. ഇനിയും ഈ ഒരു രീതിയിലാണ് പോകുന്നതെങ്കിൽ ലോകകപ്പിൽ സഞ്ജു സാംസൺ 11-ലുണ്ടാകാൻ ചാൻസ് ഇല്ല. ഓപ്പണറായിട്ട് ഇഷൻ കിഷനും അതുപോലെ തന്നെ തിലക് വർമ്മ തിരിച്ചെത്തുന്നതോടുകൂടി സഞ്ജുവിൻ്റെ പൊസിഷൻ 11-ന് പുറത്താവും. അത് വളരെ സങ്കടപരമായ ഒരു കാര്യം തന്നെ. കാരണം ഇത്രയും സ്ട്രഗിൾ ചെയ്തൊരു ടീമിലെത്തിയിട്ട് ഈ ഒരു സീരീസിൻ്റെ പേരിൽ അദ്ദേഹം വേൾഡ് കപ്പിൽ ടീമിൽ നിന്ന് പുറത്താവുക എന്ന് പറഞ്ഞാൽ അത് വിഷമകരമായ ഒരു സംഭവം തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ഇട്ടപ്പോൾ കുറേ പേര് പറഞ്ഞു ഒരു കളി കഴിയുമ്പോഴേക്കും സഞ്ജുവിനെ എന്തിനാണ് കുറ്റം പറഞ്ഞത്, സഞ്ജു ഫോം ഔട്ട് ആവുന്നത് കാണാനാണ് നിങ്ങൾ കാത്തിരിക്കുന്നതെന്നൊക്കെ. ഒരിക്കലല്ല, സഞ്ജു കളിക്കാത്തതിൽ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. ഫസ്റ്റ് കളി ഞാൻ ലൈവായിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് സഞ്ജു ഔട്ടായി പോകുന്നത്. അതുകൊണ്ട് രണ്ടാമത്തെ കളി ലൈവ് കണ്ടില്ല, ഞാൻ സ്കോർ മാത്രം നോക്കുമായിരുന്നു. അപ്പോഴും പുള്ളി ഔട്ടായി പോയി. അപ്പോൾ കാരണം അത്രയും വിഷമമുള്ള സംഭവം. കാരണം വേറൊരു സംഭവം എന്ന് വെച്ചാൽ ചെന്നൈയിലോട്ട് പുള്ളി എടുത്തിട്ടുണ്ട്. ഇന്നലെയാണെങ്കിൽ സഞ്ജു 6 റൺസിൽ ഔട്ടാവുന്നു. ഫോക്സിന് അടി കിട്ടി 10-70 റൺ, 13 ബോളിന്നൊക്കെയാണ് 50 റൺ കിട്ടുന്നത്. അതുപോലെ മാറ്റ് ഹെൻറിക്ക് നല്ല അടി കിട്ടുന്നു. ശിവം ദുബെയുടെ ആ ഒരു ഇന്നിങ്സ് മാത്രമാണ് നമ്മൾ ചെന്നൈ ഫാൻസിന് കുറച്ചെങ്കിലും സമാധാനം തരുന്നൊരു സംഭവമുള്ളത്. അത് വേറെ വിഷയം. എന്നാലും സഞ്ജു ഇങ്ങനെയാണ് ഈ ഒരു രീതിയിൽ പോകുന്നതെങ്കിൽ സഞ്ജുവിൻ്റെ ചാൻസ് വളരെ കുറവായിരിക്കും. അഞ്ചാമത്തെ തിരുവനന്തപുരത്ത് നടക്കുന്ന സ്വന്തം നാട്ടിൽ നടക്കുന്ന T20-യിൽ ഒരുപക്ഷെ ലെവലിൽ ഉണ്ടാവാനുള്ള ചാൻസ് പോലും ഇല്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലോട്ട് എത്തും കാര്യങ്ങൾ. അപ്പോൾ അതൊരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംഭവമല്ല. അദ്ദേഹം നല്ല രീതിയിൽ കളിക്കണം, തിരിച്ചു വരണം. അദ്ദേഹം തന്നെ വേണം ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഓപ്പണറായിട്ട് വേൾഡ് കപ്പിൽ ഇറങ്ങാൻ. അത് അദ്ദേഹം അത്രയും സ്ട്രഗിൾ ചെയ്ത് നേടിയെടുത്തൊരു സംഭവമാണ്. ആ ഒരു പൊസിഷനാണ് അത്. അദ്ദേഹം തന്നെ വേണം അവിടെ കളിക്കാൻ. അത് ഏറ്റവും ആഗ്രഹമുള്ളത് നമുക്കൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരിക്കലും അദ്ദേഹം മോശമായിട്ട് കളിച്ച് അദ്ദേഹത്തെ വിമർശിക്കാനല്ല, നമ്മൾ ആ ഒരു വിഷമം കൊണ്ടാണ് പലതും പറഞ്ഞു പോകുന്നത്. എന്തായാലും ഈ രണ്ട് മത്സരങ്ങളെ പ്രകടനം നോക്കിയിട്ട് ഒരിക്കലും സഞ്ജുവിനെ ഒരിക്കലും വേൾഡ് കപ്പിൻ്റെ ഓപ്പണിംഗ് പൊസിഷനിൽ നിന്ന് ചിലപ്പോൾ ഇന്ത്യൻ ടീം എടുത്ത് മാറ്റിയിരിക്കില്ല. പക്ഷേ തിലക് വർമ്മയോട് തിരിച്ചു വരുമ്പോൾ ഇഷൻ കിഷൻ ഈ ലെവൽ ഫോം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ സഞ്ജുവിൻ്റെ സ്ഥാനം അല്പം ബുദ്ധിമുട്ടിൽ തന്നെയായിരിക്കും. അടുത്ത 2 മത്സരങ്ങളിൽ അടുത്ത 3 മത്സരങ്ങളിൽ 2 മത്സരങ്ങളിലെങ്കിലും സഞ്ജു നന്നായിട്ട് കളിച്ചേ പറ്റൂ. കളിക്കണമെന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്തായാലും ഇത്രയും വിയർപ്പ് ഒഴുക്കി പുള്ളി ടീമിലോട്ട് എത്തിയതാണ്. അപ്പോൾ എന്തായാലും ചേട്ടൻ തിരിച്ചു വന്നേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും അദ്ദേഹം തിരിച്ചു വരുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. ന്യൂസിലാൻഡ് ബാറ്റിങ്ങിലോട്ട് വരുമ്പോൾ അവർ ഓപ്പണിങ്ങിൽ ചെറിയ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. ടിം സേഫേർട്ട് ഇന്നലെ അവരുടെ സ്ക്വാഡിലുണ്ടായിരുന്നു. അദ്ദേഹവും കോൺവേയും കൂടി ഒരു ക്വിക്ക് സ്റ്റാർട്ട് തന്നെയാണ് ടീമിന് നൽകുന്നത്. നാലാമത്തെ ഓവർ മെയ്ഡനായി പോയെങ്കിലും റൺ റേറ്റ് 10-ന് മുകളിൽ വെച്ച് അവർ കീപ്പ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അർഷദീപിൻ്റെ ആദ്യത്തെ 2 ഓവർ, അതുപോലെ ഹർഷിത് റാണയുടെ ഓവറിലൊക്കെ നല്ല രീതിക്ക് റൺസ് അടിക്കുന്നുണ്ടായിരുന്നു. വിക്കറ്റ്സ് ക്രമാതീതമായിട്ട് പോകുന്നുണ്ടെങ്കിൽ പോലും റൺ റേറ്റ് അങ്ങനെ താന്നില്ല. പിന്നീട് രച്ചിൻ രവീന്ദ്രയുടെ നല്ലൊരു ഇന്നിങ്സ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വന്നവരെല്ലാവരും അത്യാവശ്യം നല്ല ഇന്നിങ്സ് കളിച്ചു. പക്ഷെ ഒരു 5 വിക്കറ്റ് പോയപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ടീമിൽ ഇനി ഒരു ഹിറ്റർ ഇല്ലല്ലോ, ഇനി എങ്ങനെയാണ് ഇവർ 200 പ്ലസോട്ട് എത്തുക? കാരണം നമ്മുടെയൊക്കെ 5 വിക്കറ്റ് പോയി കഴിഞ്ഞാൽ ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ ഇവരൊക്കെ ക്രീസിലുണ്ടാവും. രണ്ടും പ്രോപ്പർ ഹിറ്റേഴ്സാണ്. പക്ഷെ ന്യൂസിലാൻഡ് ക്രീസിൽ വരുമ്പോൾ സാന്റ്നറും ചാപ്മാനും അതുപോലെ ഫോക്സൊക്കെ തന്നെയാണ് ക്രീസിൽ നിൽക്കുന്നത്. ഇവരെല്ലാം ആരും ഒരു പ്രോപ്പർ ഹിറ്ററല്ല. അപ്പോൾ ഞാൻ എക്സ്പെക്ട് ചെയ്ത് ഒരു 200 പ്ലസ്സിലോട്ടൊക്കെ എത്തില്ല, 150-ലൊക്കെ വീഴുമെന്നാണ്. പക്ഷേ സാന്റ്നർ ഇന്നിങ്സ് നല്ല ഞെട്ടിച്ച് കളഞ്ഞെന്ന് അറിയാം. വളരെ കൃത്യമായിട്ടുള്ള ഗ്യാപ്പ് കണ്ടെത്തി ബൗണ്ടറീസ് നേടുന്നു. റിസ്റ്റ് ഫ്ലിക്കൊക്കെ അതിമനോഹരമായിരുന്നു. അദ്ദേഹം നല്ല സ്ട്രെയിറ്റ് ഒക്കെ ഒരു സിക്സ് അടിക്കുകയുണ്ടായി. വളരെ ക്വാളിറ്റിയുള്ള കുറേ ഷോട്ട്സുകൾ ഇന്നലെ സാന്റ്നറുടെ ബാറ്റിനുണ്ടായിരുന്നു. നല്ലൊരു ഇന്നിങ്സ് തന്നെ സാന്റ്നർ കളിച്ചപ്പോൾ 208 എന്ന് പറയുന്നൊരു വമ്പൻ ടോട്ടൽ. എസ്പെഷ്യലി ഇപ്പോൾ ഇന്നത്തെ ഒരു T20 കൾച്ചറിൽ 208 ഒരു വമ്പൻ ടോട്ടൽ അല്ലെങ്കിൽ പോലും ഫസ്റ്റ് ഇന്നിങ്സ് സ്കോർ 130 ആവറേജ് ലാസ്റ്റ് 10 ഇന്നിങ്സിൽ റായ്പൂരിലെ. അത് വെച്ച് നോക്കുമ്പോൾ ഒരു വമ്പൻ ടോട്ടൽ തന്നെ ന്യൂസിലാൻഡ് അടിച്ചെടുത്ത്. ഇന്ത്യൻ ബാറ്റിങ്ങിലോട്ട് വരുമ്പോൾ സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും 6 റണ്ണുള്ളപ്പോൾ സ്കോർ ബോർഡിലുള്ളപ്പോൾ തന്നെ 0-ന് അഭിഷേക് ശർമ്മയും 6 റൺസിന് സഞ്ജു സാംസണും മടങ്ങി. പിന്നീട് ഇഷൻ കിഷനും സൂര്യകുമാർ യാദവാണ് ക്രീസിൽ. ആരും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടാവില്ല ആ ഒരു ടാർഗറ്റിലോട്ട് ഇന്ത്യ എത്തുമെന്നുള്ളത്. എന്തായാലും ഇന്ത്യ വളരെ പെട്ടെന്ന് തന്നെ ഒരു ക്രേസി ചേസ് തന്നെ പറയായിരുന്നു ഇന്ത്യയുടെ ഒരു ചേസ്. 6-ൽ 2 എന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ 209 എന്ന് പറയുന്ന ഒരു കൂറ്റൻ ടാർഗറ്റിലേക്ക് ഇന്ത്യയെ കൊണ്ടുപോകാനായിട്ട് ഇഷാൻ കിഷനായിരുന്നു അവിടെ നിയോഗിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അവിടെയാണ് ഇഷാൻ കിഷൻ എന്ന് പറയുന്ന ബാറ്റർ ഒരു ക്വാളിറ്റി മനസ്സിലാക്കേണ്ടത്. പലരും ഫ്ലാറ്റ് ട്രാക്കിൽ മാത്രം കളിക്കുന്ന ഒരു ഫ്ലാറ്റ് ട്രാക്ക് ബുള്ളി എന്ന് പറയുമ്പോൾ പോലും അത്തരം ഫ്ലാറ്റ് ട്രാക്കുകളിൽ ഇഷാൻ കിഷൻ എന്ന് പറയുന്ന പ്ലെയർ അദ്ദേഹത്തിൻ്റെ വിളിപ്പേരായ പോക്കറ്റ് ഡൈനാമോ, അതായത് പൊട്ടിത്തെറിക്കുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഉണ്ടാവുക. ഇന്നലെ തന്നെ സാന്റ്നറെ പോലത്തെ ക്വാളിറ്റി ബോളേഴ്സിനെ എടുത്ത് അലക്കി അലക്കുകയാണ്. വൻ കിഡിലം കളി. അതും അറിയാം നമുക്ക്, ODIയിലൊക്കെ ഡബിൾ സെഞ്ചുറി അടിച്ചതിന് ശേഷം ടീമിൽ നിന്ന് ഒഴിവാക്കുന്നു, പിന്നീട് ഡൊമസ്റ്റിക് കളിക്കാൻ നിർബന്ധിതനാകുന്നു, മറ്റേ BCCIയുടെ ആനുവൽ കോൺട്രാക്റ്റിൽ നിന്ന് പുറത്താക്കേണ്ട ലെവൽ വരെ ആവുന്നു. ഈ ഒരു അത്രയും ഒരു കരിയർ തന്നെ വാനിഷ് ആവുന്നൊരു ഘട്ടത്തിലാണ് പുള്ളി വിജയ് ഹസാരെ ട്രോഫി അതുപോലെ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലൊക്കെ മികച്ച പെർഫോമൻസ് എടുത്ത് ടീം ഇന്ത്യയിലോട്ട് തിരിച്ചു വരുന്നത്. അതും സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ ക്യാപ്റ്റനായിട്ട് ടീമിന് കിരീടം നേടി കൊടുക്കുന്നു. ഇന്നലത്തെ അല്ലെങ്കിൽ ഈ ഒരു T20 സീരീസിൽ പോലും തിലക് വർമ്മ ഇഞ്ചുറി ആയില്ലെങ്കിൽ പുള്ളി സ്ക്വാഡിൽ ഉണ്ടാവില്ലായിരുന്നു, 11-ൽ ഉണ്ടാവില്ലായിരുന്നു. തിലക് വർമ്മ ഇഞ്ചുറി ആവുന്നു, പുള്ളി ഫസ്റ്റ് കളി പുള്ളിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. വീണ്ടും ഒരു നിറമങ്ങലിൻ്റെ ഒരു വക്കിലോട്ട് എത്തുമ്പോൾ രണ്ടാമത്തെ കളി കിട്ടിയ ചാൻസ് കിടിലിനായിട്ട് മുതലാക്കുന്നു.
അതും ഫുൾ ക്വാളിറ്റി ഷോട്ട്സാണ് ഇഷാൻ കിഷൻ കളിക്കുന്നത്. സിക്സ് ഹിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി പവർ ഹിറ്റിംഗ് തന്നെ. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അഭിഷേക് ശർമ്മ T20-യിൽ ഓപ്പണിംഗ് സ്ഥാനത്ത് ചെയ്തു പോകുന്നൊരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു. അതായത് പവർ പ്ലേ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. അതായത് ഫീൽഡ് സർക്കിളിനകത്തായിരിക്കും മെജോറിറ്റി ഫീൽഡേഴ്സ്, അതുകൊണ്ട് സർക്കിളിന് പുറത്തോട്ട് പൊക്കിയടിച്ച് കൂടുതൽ ബൗണ്ടറീസ് കണ്ടെത്തുക. ഇന്നലെ ഇഷാൻ കിഷൻ ചെയ്ത ആ ഒരു ജോലി തന്നെയാണ്. അത് അദ്ദേഹം വളരെ കൃത്യമായി നിർവഹിക്കുകയുണ്ടായി. സൂര്യകുമാർ യാദവ് അപ്പുറത്ത് നല്ല രീതിക്ക് സപ്പോർട്ട് കൊടുത്തപ്പോൾ 100 റൺസ് പാർട്ട്ണർഷിപ്പാണ് രണ്ടുപേരും കൂടി ഇന്ത്യൻ സ്കോർ ബോർഡിൽ ചേർത്തത്. ന്യൂസിലാൻഡ് വളരെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് വന്നത്. ഒരു ഫ്ലിക്ക് ഷോട്ടിന് കളിക്കാനിരുന്ന അഭിഷേക് ശർമ്മയെ കൃത്യമായിട്ട് ഫീൽഡ് പ്ലേസ്മെൻറ്റിലൂടെ പുറത്താക്കുന്നു. സഞ്ജു സാംസണും കിട്ടിയത് അവർക്ക് ബോണസായിട്ട്. പക്ഷേ അവിടെ അവരുടെ ഒരു ഹോംവർക്കിൽ ഇല്ലാത്ത രണ്ട് പേരായിരുന്നു ഇഷാൻ കിഷൻ, സൂര്യകുമാർ യാദവും. അവർ രണ്ടുപേരും കൃത്യമായിട്ടുള്ള സമയത്ത് ഫോമായി ഇന്ത്യക്ക് വളരെ മികച്ചൊരു വിജയം. സൂര്യകുമാർ യാദവിൻ്റെ കേസ് പ്രത്യേകം പറയണം, കാരണം കഴിഞ്ഞ 20ഓളം ഇന്നിങ്സായിട്ട് അദ്ദേഹത്തിന് അർദ്ധ സെഞ്ചുറി പോലും ഇല്ല. കൃത്യമായിട്ട് പറഞ്ഞാൽ 2 വർഷത്തിന് മുകളിലായിട്ട് T20-യിൽ അർദ്ധ സെഞ്ചുറി ഇല്ലാതെയാണ് അദ്ദേഹം കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രത്തോളം ഒരു മോശം ഫോമിൽ അദ്ദേഹം തന്നെ അതിനെപ്പറ്റി നല്ല രീതിയിൽ അവെയറാണ്. മീഡിയാസ് അദ്ദേഹത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ ഫോമിനെ പറ്റി ക്വസ്റ്റ്യൻ ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൃത്യമായിട്ടുള്ളൊരു സമയത്ത് വളരെ കിടിലനൊരു ഇന്നിങ്സ്, അതും കഴിഞ്ഞ മത്സരത്തിലൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഒരു സ്വന്തം സ്കോർ കയറ്റാൻ വേണ്ടി കളിച്ചതല്ല. കഴിഞ്ഞ മത്സരത്തിലൊക്കെ സൂര്യയുടെ ഇന്നിങ്സ് കണ്ടറിയാം, അല്പം സ്ട്രഗിൾ ചെയ്ത് അല്പം സേഫ് ഗെയിമാണ് കളിച്ചത്. പക്ഷേ ഇന്നലെ അങ്ങനെയായിരുന്നില്ല. 23 പന്തുകളിൽ നിന്നാണ് സൂര്യ 50 അടിച്ചത്. അതും ഫോക്സിനൊക്കെ ഒരു ഓവറിൽ നിന്ന് 10-26 റൺസൊക്കെ അടിക്കുന്ന ഒരു പണ്ടത്തെ ആ ഒരു സൂര്യയുടെ ഒരു ഇന്നിങ്സ് തന്നെയാണ് ഇന്നലെ കണ്ടത്. ബൗണ്ടറീസ് കൂടുതലായിട്ട് നേടുന്നു, ഫോർ കൂടുതലായിട്ട് നേടുന്നു, അദ്ദേഹത്തിൻ്റെ ഫേവറേറ്റ് ഷോട്ട്സിലൂടെ സിക്സസ് നേടുന്നു. സൂര്യ കളിയിൽ നിന്ന് കഴിഞ്ഞാൽ, അതായത് സ്റ്റാൻഡ് ആയി കഴിഞ്ഞാൽ ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള ഒരു വേർഷനായിട്ട് മാറും. ഗ്രൗണ്ടിൻ്റെ എല്ലാ ദിക്കിലേക്കും ബൗണ്ടറീസ് കണ്ടെത്തും. ഇന്നലെ ആ ഒരു സൂര്യയെ തന്നെയാണ് ഇന്നലെ കണ്ടത്. ഇന്നലെ not out ആയിരുന്ന ടീമിനെ വിജയത്തിലോട്ട് എത്തിക്കുന്നവരെ അദ്ദേഹത്തിൻ്റെ ആ ഒരു പെർഫോമൻസിൻ്റെ ഇമ്പാക്റ്റ് എത്രയാണെന്ന് നമുക്ക് ഇന്നലെ മനസ്സിലായിട്ടുണ്ടാവും. ഇഷാൻ കിഷൻ പുറത്താവുന്നു, പിന്നീട് ശിവം ദുബെ എത്തുന്നു. അദ്ദേഹം 200+ സ്ട്രൈക്ക് റേറ്റിൽ വളരെ മികച്ച പ്രഹരശേഷിയോട് കൂടി തന്നെ കളിക്കുന്നു. എന്തായാലും എല്ലാം ഇന്ത്യയുടെ കണക്കൂട്ടലുകൾ പോലെ തന്നെ വന്നൊരു മത്സരം തന്നെയായിരുന്നു ഇന്നലെ. അതും 28 പന്തുകൾ ബാക്കി നൽകി 208 റൺസ് പോലത്തെ ഒരു വലിയ ടോട്ടൽ, അതും റായ്പൂർ പോലെ അല്പം വലിയൊരു ഗ്രൗണ്ടിലൊക്കെ ചേസ് ചെയ്യാന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. ഇന്ത്യയുടെ ബാറ്റിംഗ് സ്ട്രെങ്ത് എത്രത്തോളം ആണെന്ന് മനസ്സിലാക്കി തന്നെ ഒരു ഇന്നിങ്സ്. അതും തിലക് വർമ്മയെ പോലൊരു ബാറ്റർ ടീമിൽ ഇല്ലാഞ്ഞിട്ടാണ് ഇങ്ങനത്തെ ഒരു പെർഫോമൻസ് എന്നൂടി ഓർക്കണം. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത ക്രിക്കറ്റ് വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങളുടെ കമൻസൊക്കെ നമ്മൾ കാണുന്നുണ്ട്, അതിനനുസരിച്ചുള്ള രീതി നമ്മൾ ചേഞ്ചസും മാറ്റങ്ങളൊക്കെ വരുത്തുന്നുണ്ട് വീഡിയോസിൽ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് നമ്മൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുക. എന്തായാലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസ് ആണെങ്കിൽ.